പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് തിരൂരാണ്. തിരൂര് കുടുംബശ്രീ ജില്ലാ മിഷൻ ആ, ശലഭങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് കുടുംബശ്രീ മലപ്പുറവും ആ, ബഡ്സ് ബി ആർ സി മലപ്പുറം ജില്ലാ ആ, കലോത്സവം ആ, ഡിസംബർ മൂന്ന് നാല് അഞ്ച് തീയതികളിൽ തിരൂര് ആ, തിരൂർ ടൗൺ ഹാളിൽ വെച്ച് നടക്കുകയാണ്.
ശലഭങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വേദി രണ്ട് മുംബൈയിൽ നടന്ന വാശിയേറിയ ആൺകുട്ടികളുടെ ജൂനിയർ ആൺകുട്ടികളുടെ നാടോടി നൃത്ത മത്സരത്തിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു.
അപ്പോ മൂന്ന് സ്റ്റേജുകളിലായിട്ടാണ് ബി ആർ സി സ്കൂളിലെ കുട്ടികളുടെ വിവിധ കലാപരിപാടികളാണ് ഇവിടെ നടക്കുന്നത്.
ചെസ്റ്റ് നമ്പർ പൂജ്യം അഞ്ച് അജീബ് ഫ്രം പുറത്തൂർ ബഡ്സ് സ്കൂൾ.
അപ്പൊ അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങൾ നമ്മള് ഇവിടെ ഇങ്ങനെ എത്തുമ്പോ ആ, വേദി വേദി ഒന്നില്ല, വേദി ഒന്ന്, ആ, വേദി ഇല്ല എന്നാണ് ഈ ഒരു വേദിയുടെ പേര്.
രണ്ടാം തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു മുഹമ്മദ് നബി പി ഡി, തലൈവ് buds Vattamkulam. Thank you.
ഇവിടെ ആ, ഇപ്പൊ കലാപരിപാടികൾ നടക്കുന്നില്ല, ഭക്ഷണത്തിന്റെ സമയമാണ്. വേദിയിൽ കുറച്ച് പേരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ, അതുപോലെ തന്നെ ഇവിടെ ഏഹ്, വിവിധ സ്റ്റാളുകൾ സ്റ്റാളുകൾ ഒരുക്കിയിട്ടുണ്ട്. ഈ നമ്മൾ ചോദിച്ചു നോക്കാം ഏതെല്ലാം സ്റ്റാളുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളതെന്ന്. ഇത് എന്തിന്റെ സ്റ്റാളാ?
ഇത് നമ്മൾ പുനർജീവ എന്ന് പറയുന്നത്
ആ
നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെർച്വൽ റിയാലിറ്റി.
ആ ആ
ഇതിപ്പോ നമ്മൾ ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ സാധാരണ തെറാപ്പി ചെയ്യിക്കുമല്ലോ കുട്ടികളെ കൊണ്ടിട്ട്. ആ സംഭവം ഏഹ് കുറച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കുട്ടികൾക്ക് ഒരു മടുപ്പ് വരും. ആ മടുപ്പ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതൊരു ഗെയിമുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. കുറച്ച് ഗെയിമിംഗ് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പോ ഈ തെറാപ്പി എക്യുപ്മെന്റ്സ് ഇവർ യൂസ് ചെയ്യുമ്പോൾ ആ ഒരു ഗെയിം കളിക്കാണ്. അപ്പൊ അവർക്കതൊരു മോട്ടിവേഷൻ ആണ്. ഇപ്പോ അവര്.
ഗെയിം മാത്രമല്ല, പല ആപ്ലിക്കേഷൻസ് ഉണ്ടാവും. ഗെയിം മാത്രമല്ല, പല ആപ്ലിക്കേഷൻസ് ഉണ്ടാവും. ഇതിനെ നമ്മളൊരു ഹാപ്പി ആയിട്ട് എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ സാധാരണ നമ്മളിങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ പിള്ളേരെ ബുദ്ധിമുട്ട് പറയും. കാരണം വെച്ചാൽ മടുത്തു, കൈ കൈ അനക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് മടുപ്പായിരിക്കും, കാലനക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയും ഇനി വേണ്ട ഇത്ര മതി എന്നൊക്കെ പറയും. എപ്പോഴും ചെയ്യുന്നതായതുകൊണ്ട് അവർക്കൊരു മടുപ്പ് തോന്നും. അപ്പൊ നമ്മളൊരു ഗെയിമോ അല്ലെങ്കിൽ അതുപോലുള്ള ആപ്ലിക്കേഷൻസ് കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് ചെയ്യാൻ, അവർക്ക് വേറെ ലോകത്ത് നിന്ന് ചെയ്യുന്ന രീതിയിലുള്ള രീതി കിട്ടും. അപ്പൊ അവർ ഓട്ടോമാറ്റിക്കലി കയ്യ കാലുകൾ അനക്കും, അവർക്കൊരു ഹാപ്പിനെസ് ഉണ്ടാവും. അപ്പം അങ്ങനെ ഒരു ചേഞ്ചസ് കൊണ്ടുവരാനുള്ള ഏഹ്, ഒരു ഇമ്പ്രൂവ്മെന്റ് കിട്ടും പിള്ളേർക്ക്. അതാണ് നമുക്ക് ഇതിനകത്തോടെ വരുന്നത്.
അപ്പൊ ഇത് പിന്നെ എങ്ങനെയാണ് നമ്മളിപ്പോ അത്തരം ആവശ്യമുള്ള ആ, രക്ഷിതാക്കൾക്ക് നിങ്ങൾ
അല്ല, ഇത് രക്ഷിതാക്കൾക്കല്ല, നമ്മളിത് ഇതിന് നമുക്ക് അത്യാവശ്യം കോസ്റ്റ് ഉണ്ട്. അപ്പൊ ഇതിന്റെ ആപ്ലിക്കേഷൻസും ഇതിന്റെ എല്ലാ പ്രോഡക്റ്റും എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും നല്ല കോസ്റ്റ് വരും. അപ്പൊ നമ്മളിത് ഓരോ സ്കൂളുകളോ അല്ലെ ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്കായിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പൊ നമുക്ക് എന്നാ, കുടുംബശ്രീ എന്നുള്ള ഇതിന്റെ എംപാനൽഡ് വെണ്ടറാണ് നമ്മുടെ കമ്പനി. അപ്പൊ നമുക്ക് കുടുംബശ്രീ വഴി ഡയറക്റ്റ് ബഡ് സ്കൂൾസിലേക്ക് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് സപ്ലൈ ചെയ്യാം,
സർക്കാരിന്റെ പ്രോജക്ട് വെച്ചിട്ട് ഗ്രാമപഞ്ചായത്തുകൾക്ക് പ്രോജക്ട് വെച്ചിട്ട് ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റും, അതിന് പ്രശ്നമില്ല. കാരണം ഇത് സ്റ്റാർട്ടപ്പ് മിഷന്റെ കീഴിൽ വരുന്നതാണ്.
ആ,
അപ്പം സ്റ്റാർട്ടപ്പ് ഇന്ത്യയുടെ സ്റ്റാർട്ടപ്പ് കേരളയുടെ കീഴിൽ വരുന്നതുകൊണ്ട് ഡയറക്റ്റ് നമുക്ക് പ്രോഡക്ട്സ് ഗവൺമെന്റിന് കൊടുക്കാം.
കൊടുക്കാം ഉണ്ട് അല്ലേ?
അതിനുള്ള ഉത്തരവുണ്ട് നമ്മുടെ നമുക്കുണ്ട്. ആ
അപ്പോ ശരിക്ക് പിന്നെ ബഡ്സ് സ്കൂളും അതുപോലെ ബി ആർ സി ഗ്രാമപഞ്ചായത്തുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു ആ, ഭിന്നശേഷിയുള്ളവരെ ഫണ്ടുകൾ വെച്ചിട്ട് തന്നെ നിങ്ങളെ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാവുന്നതാണ്.
അതെ, പ്രോഡക്റ്റ് മേടിക്കാം, പ്രോഡക്റ്റ് മേടിക്കാം. നമുക്കിപ്പം അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ കമ്പനിയുടെ ഓഫീസ് വരുന്ന എറണാകുളത്തുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു കൺസെപ്റ്റ് സെന്റർ ഉണ്ട്. ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ഒന്നുകിൽ നിങ്ങളുടെ അടുത്തേക്ക് ഞങ്ങൾ വരും, ഇല്ലെങ്കിൽ നമ്മുടെ ആദർശ് ചാരിറ്റബിൾ സ്കൂൾ എന്നൊരു സ്കൂളുണ്ട്. അപ്പൊ അവിടെ നമ്മുടെ കൺസെപ്റ്റ് സെന്ററും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് അവിടെ വന്ന് കാണണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ അവിടെ നിങ്ങളുടെ സ്കൂളിലേക്ക് വരണമെങ്കിൽ അങ്ങനെ വന്ന് നമ്മൾ കാണിച്ചു തരാം. എന്തൊക്കെയാണ് ഇതിന്റെ അകത്ത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്, എന്തൊക്കെ ഇമ്പ്രൂവ്മെന്റ്സ് ആണ് കുട്ടികൾക്ക്, നിങ്ങൾക്ക് തന്നെ വിലയിരുത്താം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പഞ്ചായത്തോട് ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫണ്ട് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫണ്ട് എവിടുന്നെങ്കിലും അവൈലബിലിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് അത് വെച്ചിട്ട് നമുക്കത് പർച്ചേസ് ചെയ്യാവുന്നത്.
അപ്പൊ ഇതിന് ആ, എത്ര പേര് വിൽക്കുന്നത് എങ്ങനെ വെക്കുകയാണെങ്കിൽ ഇതിന് എമൗണ്ട് എങ്ങനെയാ?
എങ്ങനെ ഒരു ഫോർ ടു ഫൈവ് ലാക്സ് ഒക്കെ വരും.
എത്ര പേരുണ്ട്?
ആ കാരണം ഇതിന്റെ ഇത് മാത്രമല്ല, നമുക്കിപ്പോ എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് ഇവിടെ ഒന്ന് കാണിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഇതിന് നമുക്കൊരു ചെറിയ റൂം പോലെയുള്ള സെറ്റപ്പാണ് നമുക്ക് വേണ്ടത്, ഒരുപാട് വലിയൊന്നും വേണ്ട. പക്ഷെ എന്നാലും നമ്മളെല്ലാ എക്യുപ്മെന്റ്സും നമ്മളത് കൊടുക്കും. അത് കൂടാണ്ട് തന്നെ നമ്മളിതൊരു വൺ ഇയറിലേക്കാണ് നമ്മുടെ എല്ലാ സപ്പോർട്ടും കൊടുക്കുന്നത്. അപ്പൊ വൺ ഇയറിലേക്ക് നമ്മുടെ ഒരു ഗൈഡ് പോലെ തന്നെ ഒരാൾ വന്നിട്ട് ഒരു വെൽനസ് കോച്ച് വന്ന് ഈ പിള്ളേരെ പഠിപ്പിച്ചു കൊടുക്കും. കാരണം ഇത് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് അല്ലെ ടീച്ചർമാർക്ക് ഇത് ബുദ്ധിമുട്ടായിരിക്കും. കാരണം എല്ലാ സ്കൂളിലും അല്ലെ സ്കൂളുകളിലും രണ്ട് ടീച്ചർമാരോ അല്ലെ ഒരു ടീച്ചറൊക്കെ കാണുള്ളൂ. അപ്പൊ അവരെ അവർക്കത് ബുദ്ധിമുട്ടായിരിക്കും ഒന്നിച്ച് കൊണ്ടു നടക്കാൻ ഈ സാധനം. കാരണം ഇത് ഒന്നാമത് താഴെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും, പ്രശ്നമാവും. അപ്പം ഇതിപ്പോഴും ആൾക്കാരൊക്കെ കൂടെ വേണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാല് ഒരു വെൽനസ് കോച്ചിനെയും കൂടെ നമ്മൾ തൽക്കാലത്തേക്ക് വിട്ടുകൊടുക്കും. I mean ഒരു അവരൊരു സിക്സ് വീക്സ് കൂടുമ്പം പർട്ടിക്കുലർ സൈറ്റ് വിസിറ്റ് ചെയ്ത് പിള്ളേർക്കും ടീച്ചർക്കും ഒന്നോട് ട്രെയിനിങ് കൊടുത്ത് പുതിയ പുതിയ ആപ്ലിക്കേഷൻസ് അന്നേരം വീണ്ടും ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും. അതാണ് നമ്മുടെ സെറ്റപ്പ്. അപ്പം ആ ആ ഒരു ജേർണിയിൽ ഇവരെല്ലാം പഠിക്കും. വൺ ഇയർ കഴിഞ്ഞാലും ഇവർക്ക് തന്നെ തന്നെ ചെയ്യാൻ ഉള്ള സ്ഥലം. വൺ ഇയറിന് ശേഷം അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒരു ആനുവൽ മെയിൻ്റനൻസ് ചാർജ് പേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വൺ ഇയറിലേക്കും കൂടെ നമുക്ക് സപ്പോർട്ട് മുഴുവൻ കൊടുക്കുന്നതായിരിക്കും. അങ്ങനെയാണ് അതിന്റെ ഒരു സെറ്റപ്പ് വരുന്നത്.
പരിചയപ്പെട്ടു. അത് ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഇത്തരം സ്പെഷ്യൽ സ്കൂളിലും ഒക്കെ വെക്കാവുന്നതാണ്. ഇത് നമ്മളെ ഉപ്പിലിട്ടാണ് കേട്ടോ. ഉപ്പിലിട്ട ഇതാണ് കുടുംബശ്രീ. ഏ, കുടുംബശ്രീ ഉണ്ടാണോ അല്ലെങ്കിൽ ബഡ്സ് സ്കൂളിന്റെ ഇതിൽ വന്നതാണ് അല്ലേ? ഏത് ഏത് സ്കൂളാ? മാറാഞ്ചേരി സ്കൂൾ. കുട്ടികളെ ഇവിടെ പരിപാടിക്കൊക്കെ ഉണ്ടോ? ആ, എന്താണ് ഇപ്പോ നിങ്ങളെ ഏ, ഇത് ഉപ്പിലിട്ടത് ഇവർക്ക് മാത്രം സ്പെഷ്യലായിട്ട് ചെയ്തതാണോ അല്ലെങ്കിൽ ഇങ്ങനെ പരിപാടി ഉണ്ടോ? ഇവർക്ക് മാത്രമായിട്ട് ചെയ്യണ്ട. വേറെ എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ? സോപ്പോ അങ്ങനെ എന്തെങ്കിലും? വേറെ സ്റ്റാളുണ്ടോ? വേറെ സ്റ്റാളുണ്ട്. അപ്പോ ഇതൊക്കെ സ്പെഷ്യൽ സ്കൂളുകളുടെ വിവിധ ആ, സ്റ്റാളുകളാണ്. ആ, ഈ ഒരു സ്റ്റാള് നമുക്ക് പരിചയപ്പെടാം. ഏ, ഇത് നിങ്ങളെവിടുന്നാ? ആ, തിരൂർ തന്നെയാണ്. ആ, ബസ് സ്കൂളാണോ അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റാളായിട്ട് വന്നതാണ്? സ്റ്റാളായിട്ട് വന്നതാണ്. കുടുംബശ്രീ ഇല്ല. ആ ആ കുടുംബശ്രീ ഉൽപ്പന്നങ്ങളാണ് അല്ലെ? കുടുംബശ്രീയും ശക്തമായിട്ടാണ് ഇത് നടത്തുന്നത്. അപ്പൊ കുടുംബശ്രീയുടെ വിവിധ ഉൽപ്പന്നങ്ങളും ഇവിടെ ഉണ്ട്. ആ, ഇവിടെ ഇപ്പോ നല്ല അടിപൊളി. ഓ, ഇതൊക്കെ പുല്ലുകൊണ്ട് ഉണ്ടാക്കിയാണല്ലേ? എല്ലാം പുല്ല് അല്ലേ? ഓ, നിങ്ങളാണോ ഇതിന്റെ ആള്?
ആ,
അമ്മമാരുണ്ടോ?
അമ്മമാര് അമ്മമാരുണ്ടാക്കുന്നതാണോ?
അല്ല, കുട്ടികളും അമ്മമാരും കൂടെ ഉണ്ടാവും.
കുട്ടികൾ അമ്മമാർ കൂടി ഉണ്ടാക്കുന്നതാണ്. ആ, അപ്പൊ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത്? വീട്ടിൽ വെച്ചിട്ടാണോ ചെയ്യുന്നത്?
അല്ല, സ്കൂളിൽ
സ്പെഷ്യൽ സ്കൂൾ വെച്ച് ചെയ്യുന്നതാണോ? പഠിച്ച സ്കൂൾ വെച്ച് ചെയ്യുന്നതാണോ? ഏത് സ്കൂളാ? പുറത്തൂര്. ആ ആ ആ അടിപൊളി സാധനങ്ങൾ കേട്ടോ, അടിപൊളി അടിപൊളി സാധനം. ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി സാധനം. ഇതൊക്കെ എത്ര വില വരുന്നേ?
ഇത് സൈസിന് ഇരുന്നൂറ്റമ്പത്,
ഇരുന്നൂറ്റമ്പത്. ആ, ഇരുന്നൂറ്റമ്പത് മുതൽ ഏറ്റവും വില ഏറ്റവും കൂടുതൽ ഏതാ?
ഇതിന് ഇരുന്നൂറ്,
ഇരുന്നൂറ്. അപ്പൊ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയാണ്, അത്രേ ഉള്ളൂ.
ഇതൊക്കെ നൂറ്റി ഇരുപത്തഞ്ച്.
ഏറ്റവും ടോപ്പ് ഒരു ഇരുന്നൂറ് അല്ലേ? ഇരുന്നൂറ്റമ്പത്
ഇതില് ഇതില് വരുന്നപ്പോ ടോപ്പ് വരുന്ന ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത് വരുന്നുള്ളൂ അല്ലേ? ആ, പിന്നെ ഇവിടെ ഇങ്ങോട്ട് വന്നാൽ ഇതുപോലെ തന്നെയാണ് ഡിഷ് വാഷ്, സോപ്പ്, മറ്റു കാര്യങ്ങൾ, അച്ചാറുകൾ, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ കുടുംബശ്രീയാണോ? കുടുംബശ്രീ ആണ് അല്ലേ? ആ, നിങ്ങൾ ഏത് ഏത് കുടുംബശ്രീയാ? തൃപ്പങ്ങോട് പഞ്ചായത്തിന്റെ കുടുംബശ്രീയാണ് അല്ലേ? അപ്പോ ഇതൊക്കെ കുടുംബശ്രീ ഉൽപ്പന്നങ്ങളാണ്. ഇവിടെ സോപ്പുണ്ട്, അച്ചാറുകള്, ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നതാണോ? പത്ത് പതിനാറായിട്ട് അച്ചാറുകള്, ആ ബീഫ് മീനൊക്കെ ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. ആ, ചമ്മന്തിപ്പൊടി ഒക്കെ ഉണ്ട് അല്ലേ? ഓ ഓ ഓ ഇതൊക്കെ നിങ്ങൾ കുടുംബശ്രീ ചെയ്യുന്ന തന്നെയാണ് അല്ലേ? അതെന്താ ബീഫ് അച്ചാറോ? ഓ, ബീഫ് അച്ചാറുണ്ട്, അടിപൊളി. അപ്പൊ ഇത് കുടുംബശ്രീയുടെ ഉൽപ്പന്നമാണ്. അച്ചാറുകളുടെ ഒരു ലോകം, ബീഫ് അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി ബീഫ് അച്ചാറുകളൊക്കെ ഉണ്ട്. അതിനൊക്കെ എന്താ വില? പല വിലയുണ്ട്. അപ്പൊ പോകുമ്പോ എനിക്ക് കാണാൻ കേട്ടോ, ഞാൻ പോകുമ്പോ വാങ്ങാം. അപ്പൊ ഇത് ഇവരാണ്. ഇത് ഇവിടെ ക്ലോക്കിന്റെ ഒരു കേട്ടോ. ഇത് നിങ്ങളാണ് ക്ലോക്ക്? ആ, നിങ്ങൾ ഇത് ഇവര് ഈ സ്പെഷ്യൽ സ്കൂളിന്റെ അല്ലേ? ആ ആ ആ ഏ മാറാക്കര മാറാക്കര സ്പെഷ്യൽ സ്കൂളിന്റെ ഉൽപ്പന്നങ്ങളാണ്. സോപ്പ്, ഡിഷ് വാഷ്, ഹാൻഡ് വാഷ് അല്ലേ? ഐറ്റംസ് ആണ് നിങ്ങൾ വിൽക്കുന്നത് അല്ലേ? ഓക്കെ. അപ്പൊ അത് മാറാക്കര സ്കൂളിനാണ്. ഇതിന്റെ ഈ ഇതിന്റെ ആണോ ഇവിടെ ക്ലോക്ക്? ഇതാണ് ഇതിന്റെ ആണോ? ഏ ഏ ആ ഇത് നിങ്ങൾ ഉണ്ടാക്കുന്നതാണോ?
ആ ആ ഞങ്ങൾ ഉണ്ടാക്കുന്നതാണ്.
ആ, ഏത് സ്കൂളാ?
ഞങ്ങൾ
വാഴക്കാട് പഞ്ചായത്ത് അല്ലേ?
ആ
ആ, ബഡ്സ് സ്കൂൾ അല്ലേ? ആ ആ പിന്നെ ഇതിനൊക്കെ എന്താ വില?
പിന്നെ ആയിരം.
ആയിരം മുതൽ അങ്ങോട്ട് തുടങ്ങും അല്ലേ?
രണ്ടായിരത്തി അഞ്ഞൂറ്. ടീച്ചർ ടീച്ചർ
ആ ടീച്ചർ. ആ ആ ആ അപ്പോ ആ
രണ്ടായിരത്തി അഞ്ഞൂറ്, ഇത് ആയിരം.
ആയിരം, രണ്ട് രണ്ട്.
രണ്ട് രണ്ട് രണ്ട്.
ആ, ഇതിപ്പോ നിങ്ങൾ കുട്ടികൾ ഉണ്ടാക്കുന്നതാണോ അവിടെ?
ആ, ഞങ്ങൾ ഉണ്ടാക്കുന്നതാണ്.
നിങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ആ, ഓക്കെ.
ആയിരത്തിന്റെ
ആ ആ ഓ ഓ അറബി ഇതുണ്ട് അല്ലേ? Okay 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 okay.
ചെറുതെന്നാ
ചെറുതുണ്ട്, എല്ലാം ഉണ്ട്. ആ ആ അപ്പൊ എങ്ങനെയുണ്ട് അവിടുത്തെ വാഴക്കാട് ബഡ്സ് സ്കൂൾ? ഉഷാറാണ്.
ഉഷാറാണ്.
ആ, എത്ര കുട്ടികളുണ്ട് അവിടെ?
ഞങ്ങള് മുപ്പത്തിനാല്. മുപ്പത്തിനാല്.
മുപ്പത്തിനാല് കുട്ടികളുണ്ട് അല്ലേ? അവിടെ സ്കൂളിന് പുതിയ ബിൽഡിംഗ് ഒക്കെ വന്നോ?
ആ, വീട്ടിൽ വന്നു.
പുതിയ വന്നു അല്ലേ?
ആ, അടിപൊളിയാണ്.
അടിപൊളിയാണ് ഇപ്പോ, അടിപൊളിയാണ്. ഓക്കെ ഓക്കെ ഓക്കെ. വേറെന്താ ഇതിന്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ പരിപാടിയൊക്കെ ഉണ്ടോ അവിടെ? പരിപാടി ഉണ്ടോ? ആ, ഏതൊക്കെ പരിപാടികളുണ്ട്? ആ, അതിലൊക്കെ ഉണ്ട്. ആ, ഓക്കെ, അടിപൊളി അടിപൊളി. ആ, അപ്പൊ വാഴക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ സ്കൂളിലെ അവരുണ്ടാക്കുന്ന സാധനങ്ങളാണ് ക്ലോക്ക്, അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ പോവാറുണ്ട് അല്ലേ? അല്ലേ? ആ ആ കീച്ചേനുണ്ട് അല്ലേ? കീച്ചേനുണ്ട് അല്ലേ? ആ ആ ആ ആ okay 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 അടിപൊളി. ഓക്കെ. ആ, ഇതൊക്കെ ബഡ്സ് സ്കൂളിന്റെ ഇതാണ്. ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? കുടുംബശ്രീ ഉണ്ടാക്കുന്നതാണോ? കുടുംബശ്രീ ഉണ്ടാക്കിയതാണോ? ആ, Cherukavu panchayat buds special school. ഇത് നമ്മളെ കുട്ടികളെ വരെ എല്ലാം കൂടി രക്ഷിതാക്കളൊക്കെ ഉണ്ടാക്കുന്നതാണോ? ചെറുകാവ് പഞ്ചായത്തിലാണോ? അതൊക്കെ പിള്ളേർ ഉണ്ടാക്കണതാണ് അല്ലേ? ആ ആ ആ ആ ചെറു ചെറുകാവ് അല്ലേ? Cherukavu panchayat buds special school, Aikkarappadi.
Spectrum മാറും ചെയ്യും.
ആ, സ്പെക്ട്രം മാറഞ്ചേരി. ആ, അവര് ആ കുട്ടികൾ ഉണ്ടാക്കണതാണ് അല്ലേ?
അമ്മമാരുണ്ടാക്കുന്ന ചവിട്ടിണ്ട്.
ആ, ഓ, അടിപൊളി സാധനം.
പിള്ളേരുണ്ടാക്കുന്നതാ, അവിടുത്തെ പിള്ളേരുണ്ടാക്കുന്നതാ, അവർക്ക് അവരുണ്ടാക്കുന്നതാണ്.
ആ, ഓ ഓ ഓക്കെ ഓക്കെ. ഇതൊക്കെ അവരുണ്ടാക്കണതാണ്.
ആ, ഇത് അവരുണ്ടാക്കുന്നതാ.
അവരുണ്ടാക്കുന്ന പുല്ല് വെച്ചിട്ടാണോ?
ആ, അതിന് ഡിസൈൻ കുറെ ഉണ്ട്.
ആ, അടിപൊളി സാധനങ്ങളുണ്ട് അല്ലേ?
ആ, അടിപൊളി സാധനങ്ങൾ,
ഓ,
പുതിയ പുതിയ ഡിസൈനുകൾ.
Okay okay okay. അപ്പൊ ഒരുപാട് ബഡ്സ് സ്കൂളുകളെ കുട്ടികൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളൊക്കെ ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്.
ഇതാ ഇത് ഇത് അവരുണ്ടാക്കിയാണ്
അതുണ്ട് ആനപ്പട്ടം അല്ലേ?
ആനപ്പട്ടം.
ആ ആ അതൊക്കെ അവരുണ്ടാക്കുന്നതാണ്. അപ്പൊ നമ്മുടെ കുട്ടികളൊക്കെ സ്വയം പര്യാപ്തമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. നമ്മൾ ഇവിടെ നോക്കാം. കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റി അല്ലേ? ആ, കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റി സ്റ്റാളാണ് അല്ലേ? മോളിത് എന്താ വെക്കണേ? എന്താ വെക്കണേ? ആ, കറ്റാർവാഴ. ആ, കറ്റാർവാഴ വെക്കാണല്ലേ? ആ ആ കറ്റാർവാഴ നിങ്ങൾ ഉണ്ടാക്കി തന്നെയാണ്.
അതെ, വിളവെടുപ്പ് ഇന്നലെ വിളവെടുപ്പായിരുന്നു.
ആ ആ കുട്ടികള് കുട്ടികളെ ആ,
ആ ആ ഇന്നലെ വിളവെടുപ്പായിരുന്നു. പിന്നെ സോലി കൗൺസിലർ ഞങ്ങളത് വിളവെടുക്കാൻ ഞങ്ങളെ കൗൺസിലർ വന്നിരുന്നു.
അതെ അതെ.
മക്കളും കൗൺസിലറും കൂടി വിളവെടുക്കുന്നുണ്ട്.
ആ, എന്താ ഈ കറ്റാർവാഴ മാത്രമാണോ കൃഷി ചെയ്യുന്നത്?
അല്ലല്ല, ഇഞ്ചി, മഞ്ഞള്, അങ്ങനെ പലതുണ്ട്, എല്ലാതും ഉണ്ട്. ആ ആ കാര്യങ്ങൾ, പയറ്, മുളക്.
എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പൊ നമ്മളെ കുട്ടികളെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് ചെയ്യുന്നത് അല്ലേ?
അത് വൊക്കേഷണൽ കുട്ടികളാണ് അത് ചെയ്യുന്നത്.
അവർക്ക് ആ ആ ആ
വൊക്കേഷണൽ ആയിട്ടുള്ള അവരെ കൊണ്ട് അഗ്രികൾച്ചറൽ ഇതായിട്ട് തെറാപ്പി ഉണ്ട് അവർക്ക്.
ആ ആ അത് ചെയ്യണല്ലേ?
അപ്പൊ അത് അങ്ങനെ ചെയ്യാണ്, അവർ ചെയ്യുന്നുണ്ട്. ഇതിന് നമുക്ക് ഇത് പുരസ്കാരമൊക്കെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയല്ലേ?
പുരസ്കാരമൊക്കെ കിട്ടിയിട്ടുണ്ട്.
വ്യത്യസ്തമായ ഒരു ഐറ്റംസ് ആണ് നിങ്ങൾ കൊണ്ടുവന്നത് അല്ലേ?
അതെ, ആ ഞങ്ങളെ പഠിച്ച് രണ്ടാം സ്ഥാനമാണ് ജില്ലയില്.
ഇത് എന്തൊക്കെയാണ്?
ആ ഞങ്ങളെ പഠിച്ചത് രണ്ടാം സ്ഥാനമാണ് മക്കള്.
അപ്പൊ അടിപൊളിയാണ്. ആ
പിന്നെ പലതുണ്ട്, പിന്നെ തയ്യൽ യൂണിറ്റ് ഉണ്ട്, പിന്നെ അതില് അങ്ങനത്തെ നിർമ്മാണങ്ങളൊക്കെ ഉണ്ട്, സോപ്പ് പിന്നെ ഇതൊക്കെ ഉണ്ട്.
ആ ആ അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പൊ കുട്ടികൾ എന്തായാലും സ്വയം പര്യാപ്തമാണ് നിങ്ങളെ കുട്ടികൾ ആക്കണോ?
അതെ, പര്യാപ്തമാക്കണം നമുക്ക്. ആ അതെ
അതുപോലെ കളിക്കുന്ന പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്, അതിന്റെ വിജയകരമായ ഒരു പ്രവർത്തനമാണ് നിങ്ങൾ ഈ കറ്റാർവാഴ പോലെയുള്ള സാധനങ്ങൾ കൃഷി ചെയ്യുന്നത് വിൽപ്പനയാക്കുന്നു എന്ന് പറഞ്ഞാൽ അല്ലേ?
അതെ അതെ ആ അതെ അതെ
അത് നമ്മൾ ശരിക്ക് എനിക്ക് തോന്നുന്നു മറ്റ് ആരും ചെയ്യാത്തൊരു വ്യത്യസ്തമായ ഒരു പരിപാടിയാണ് എന്ന് തോന്നുന്നു.
അതെ അതെ ആ നമുക്ക് നമ്മളെ മക്കളെ പര്യാപ്തമാക്കണ്ടേ?
ആ ആ അതിനുള്ള നിങ്ങൾ ടീച്ചറാണോ?
അതെ അതെ, അതിനുള്ളതന്നെ ഹെൽപ്പറാണ്.
ഹെൽപ്പറാണ് അല്ലേ? ആ ഓക്കെ ഓക്കെ. എത്ര കുട്ടികളുണ്ട് അവിടെ?
ഞങ്ങൾക്ക് എഴുപത്തിനാല് കുട്ടികളുണ്ട്.
സ്വന്തമായി ടീച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒക്കെ അടിപൊളിയാണ്.
ആ ആ ഓക്കെ അതെ.
ആ
ഇന്നലെ രണ്ട് പ്രാവശ്യം കിട്ടിയില്ലേ പ്രസിഡന്റിന് സംസ്ഥാനത്തെ?
ആ ആ അന്നേരം മറ്റേ നമ്മളെ മ- മലപ്പുറത്ത് ആളെ പരിപാടിക്ക് ഉണ്ടായിരുന്നോ? ആ, രണ്ടിനും അവിടെ. ഇവരുടെ ഇതൊരു വ്യത്യസ്തമായ സംഗതി കേട്ടോ. നമ്മളൊരു സ്പെഷ്യൽ സ്കൂളിൽ കറ്റാർവാഴ അതുപോലെ ഇഞ്ചി മറ്റു കാര്യങ്ങളൊക്കെ കൃഷി ചെയ്ത് ഏഹ് ഇത്തരം ഭിന്നശേഷിയുള്ള കുട്ടികളെ അതിൽ പരിശീലിപ്പിക്കുകയും അത് ഉൽപ്പാദിക്കുകയും അത് കൃഷിയെടുക്കുകയും അത് ഇന്നിവിടെ വിൽപ്പനക്ക് ഇവർ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ ഒരു കാര്യം. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ പിന്നെ നമ്മള് ഇതാ ഇത് നമ്മളെ ഏഹ്, ഇത് ബഡ്സ് സ്കൂളാണോ? ഏഹ് കുടുംബശ്രീ ഉൽപ്പന്നമാണ് അല്ലേ? കുടുംബശ്രീ ഉൽപ്പന്നമാണ് ഇത്. കുടുംബശ്രീയുടെ കമ്മൽ, മാല, വള അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ്. ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ, ചെറിയ മുണ്ടം ഗ്രാമപഞ്ചായത്ത്. ഇത് നമ്മൾ ചെറിയ മുണ്ടം ഗ്രാമപഞ്ചായത്തിലാണോ? ആണല്ലേ? എത്ര കുട്ടികളുണ്ട് അവിടെ പഠിക്കുന്നത് നമ്മുടെ സ്പെഷ്യൽ സ്കൂൾ? ഏഹ് ഈ പരിപാടിയിലൊക്കെ വന്ന് പങ്കെടുത്താൻ വന്നിട്ടുണ്ടോ? എന്തൊക്കെ പരിപാടികളുണ്ട് ഇവിടെ? ഒപ്പനുണ്ട്, എല്ലാ ഐറ്റംസിലും കുട്ടികളെ പങ്കെടുപ്പിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ കുട്ടികൾ ഉണ്ടാക്കുന്നതാണോ? നിങ്ങൾ രക്ഷിതാക്കളും കുട്ടികളും കൂടി ഉണ്ടാക്കുന്ന സാധനമാണ്, ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് അല്ലേ? അപ്പോ ഇതും ആ, നമ്മളെ ചെറിയ മുണ്ടം ഗ്രാമപഞ്ചായത്തിലെ ബി ആർ സി വിദ്യാർത്ഥികൾ ഉണ്ടാക്കിയ സാധനങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഒട്ടനവധി സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾ ഉണ്ടാക്കുകയും രക്ഷിതാക്കൾ ഉണ്ടാക്കുകയും ടീച്ചർമാരുടെ ഒക്കെ കഠിന പരിശ്രമം കൊണ്ട് കുട്ടികൾ ഉണ്ടാക്കിയ അതുപോലെ രക്ഷിതാക്കളൊക്കെ ഹെൽപ്പ് ചെയ്ത് ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെയാണ് ഇവിടെ വിൽക്കുന്നത്. ഇത് പൊന്നാനി നഗരസഭ റിഹാബിലിറ്റേഷൻ സെന്ററിലെ ഉൽപ്പന്നങ്ങളാണ്. കൊടൊക്കെ അവിടെ ഉണ്ടാക്കുന്നതാണോ?
അത് പള്ളിക്കൽ.
പള്ളിക്കൽ പഞ്ചായത്ത് അല്ലേ? പള്ളിക്കൽ പഞ്ചായത്തിലെ ഏഹ്, ആ പൊക്കോട കുട്ടി ഉണ്ടാക്കുന്നതാണോ? ആണല്ലേ? കൊടൊക്കെ ആ, അവിടെ ഉണ്ടാക്കുന്നതാണ്. Okay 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 okay. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന നമ്മുടെ സ്പെഷ്യൽ സ്കൂളിലെ ബഡ്സ് സ്കൂളിലെ കുട്ടികളൊക്കെ ഏഹ്, വിവിധ തരം കലാപരിപാടികൾ അവതരിപ്പിക്കുന്ന തിരൂരിലെ ഈ ഒരു ഹാളിനടുത്ത് ഏഹ്, ഭിന്നശേഷിയുള്ളവർ പഠിക്കുന്ന സ്കൂളിലെ കുട്ടികൾ ഉണ്ടാക്കിയ, രക്ഷിതാക്കൾ ഉണ്ടാക്കിയ, ടീച്ചർമാരുടെ കഠിന പരിശ്രമം കൊണ്ട് കുട്ടികളെ സ്വയം പര്യാപ്തമായി ഉണ്ടാക്കിയ പല സാധനങ്ങളും ഇവിടെ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. കാലം ഏഹ്, അതിവേഗം കുതിക്കുന്ന കൂടെ ഭിന്നശേഷിയുള്ള മക്കളും അതിന്റെ കൂടെ കുതിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരം പകരുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക്.